Thomas Kavalam എഴുതിയ മിനിക്കഥ പുനർജന്മം. ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. പുനർജന്മം. ജയിൽ സന്ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സുരയ്യ ചുറ്റും നോക്കി. പരിചയമുള്ള ആരെയും അവിടെ എങ്ങും കണ്ടില്ല. വാതിക്കൽ നിന്ന ജയിൽ വാർഡൻ പരിചയഭാവത്തിൽ ചിരിച്ചു കാണിച്ചു. സുരയും ചെറുതായി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ജീവിതം കഠിനമാണല്ലേ? ഒരു ഭീകരന്റെ ഒളിത്താവളം പോലെ ഭീകരമല്ലേ? ഇനി എത്ര നാളുണ്ട്? സുരയ്യ ചോദിച്ചു. നല്ല നടപ്പാണെങ്കിൽ അഞ്ചു വർഷം, അയാൾ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. അഞ്ചു വർഷം അഞ്ഞൂറ് വർഷങ്ങൾ പോലെ അവൾക്ക് തോന്നി. ഉടനെ അവളുടെ മനസ്സ് പിന്നോട്ടേക്ക് പാഞ്ഞു. അന്ന് അവളുടെ മുഖം ഇത്രയും പ്രായം പറഞ്ഞിരുന്നില്ല. അൻപത് വയസ്സ്, മുടികൾ നരയ്ക്കാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചുണ്ടുകളിൽ നിന്നും കവിളുകളിൽ നിന്നും യുവത്വം വിട്ടുമാറി വിട്ടുമാറാൻ തുടങ്ങിയിരുന്നില്ല. പ്രായം അവളുടെ ജീവിതത്തെയും ശരീരത്തെയും വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അവൾ സുരയ്യ, സുന്ദരിയായിരുന്ന അവൾ ഒൻപത് മക്കൾക്ക് ജന്മം നൽകി. അവരിൽ എട്ട് മക്കളും രാജ്യത്തിന് അഭിമാനമായി മാറിയവർ. എന്നാൽ ഒമ്പതാമത്തവൻ രാജ്യദ്രോഹി, മതം ലഹരിയായി തലയ്ക്ക് പിടിച്ചവൻ, അമ്മയുടെ കണ്ണുനീരിന് വില നൽകാത്തവൻ. അതിനും അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് സുരയ്യ മകന്റെ ശബ്ദം അവസാനമായി കേട്ടത്. ഒരു സുപ്രഭാതത്തിൽ അവൻ വീട് വിട്ടു പോകുകയായിരുന്നു. റഹീം, ദൈവത്തിന്റെ പേര്, ദൈവത്തെ പോലെ ആകേണ്ടവൻ. മൃഗങ്ങൾക്കൊപ്പം മൃഗത്തെ പോലെയോ ചിലപ്പോൾ മൃഗത്തെക്കാൾ കഷ്ടമായോ ജീവിച്ചു. ഒരിക്കൽ പള്ളിക്കൂടത്തിൽ എല്ലാ കാര്യത്തിലും ആദ്യ സ്ഥാനക്കാരൻ ആയിരുന്നവൻ എങ്ങനെ തലതിരിഞ്ഞു പോയി എന്നോർത്ത് ആ അമ്മ വ്യസനിച്ചു. പാട്ടുപാടി നടന്ന കുട്ടിക്ക് പാട്ട് എങ്ങനെ ഹറാമായി മാറി എന്നത് ആ അമ്മയ്ക്ക് ഒരു അത്ഭുതമായിരുന്നു. ഒരു ആട്ടിൻകുട്ടിയെ പോലെ നിഷ്കളങ്കനായിരുന്ന അവളുടെ മകന്റെ പേര് പത്രശീർഷകങ്ങൾ ഭീകരവാദി ആയി കണ്ടു മാറിയത് മാറിയത് കണ്ടപ്പോൾ ആ അമ്മയുടെ ഹൃദയം തകരുകയായിരുന്നു. ഒരു ഗ്രാമത്തിലെ ഒരു ചെറിയ വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. എട്ട് മക്കളും അവരുടേതായ ജീവിതം കരുപ്പിടിപ്പിച്ചു. വിവിധ സ്ഥലങ്ങളിലായി മാറി താമസിച്ചപ്പോൾ മക്കളിൽ ഒരാൾ മാത്രം ശേഷിച്ചു വീട്ടിൽ. ഭർത്താവിനെ നഷ്ടപ്പെട്ട അവൾ ജീവിതം പ്രാർത്ഥനയിൽ ജീവിതം മുഴുവൻ പ്രാർത്ഥനയിലും ആ മകന്റെ പ്രതീക്ഷയിലുമായിരുന്നു. റഹീം ആ രാത്രി വീട്ടിൽ നിന്ന് പോകുമ്പോൾ അമ്മയോടായി പറഞ്ഞു, അമ്മേ, ഞാൻ മതത്തിനായി പോരാടുവാൻ പോകുകയാണ്. നീ ആദ്യം നിന്റെ അമ്മയെ രക്ഷിക്കൂ, എന്നിട്ട് മറ്റുള്ളവരെ രക്ഷിക്കാൻ പുറപ്പെടൂ എന്ന് പറയണമെന്ന് ഉണ്ടായിരുന്നു അവൾക്ക്. അത്രമാത്രം പറഞ്ഞ് അവന്റെ കണ്ണുകളിൽ അമ്മ തീ കണ്ടു. പക്ഷെ ആ തീ ഇത്രയ്ക്ക് വിനാശമായി വിനാശകമായിരിക്കുമെന്ന് അവൾ ഓർത്തില്ല. അതിനുശേഷം അവളുടെ ജീവിതം ഒരു കാത്തിരിപ്പായിരുന്നു. പോലീസുകാർ പലവട്ടം വന്ന് ചോദ്യം ചെയ്തു. പത്രക്കാർ വാതിലിൽ തട്ടി ചോദ്യം ചെയ്തു. അവർ അവൾ ഒരേ ഒരു മറുപടി പറഞ്ഞു, എന്റെ മകനെ ഞാൻ വളർത്തിയത് മനുഷ്യനായിട്ടാണ്, ദൈവത്തിന്റെ പേരിൽ കൊലയാളിയാകാനല്ല. അത് കേട്ട് പോലീസുകാർ ചിരിച്ചു. ഏതൊരമ്മയ്ക്കാണ് സ്വന്തം മകനെ കുറിച്ചുള്ള മോശമായ വാർത്ത അംഗീകരിക്കാനാവുക? വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രിയിൽ വാതുക്കൽ വാതിൽ തട്ടുന്ന ശബ്ദം അവൾ കേട്ടു. അമ്മേ! അവൾക്ക് ആ സ്വരം തിരിച്ചറിയാൻ ഒരു നിമിഷം മതിയായിരുന്നു. പ്രതീക്ഷയുടെ തീനാളം അവർ ഹൃദയത്തിൽ കത്തി. അവൾ വാതിൽ തുറന്നു. അവൻ അകത്തേക്ക് കയറുമ്പോൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. നന്നായി ക്ഷീണിച്ചിരുന്ന ആ മുഖം മ്ലാനമായിരുന്നു. കണ്ണുകൾ കുഴിഞ്ഞും കവിളുകൾ ഒട്ടിയും കാണപ്പെട്ടു. ഭയം അവന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. പാപത്തിന്റെ പ്രതിഫലം മരണമാണ്. അവളുടെ മനസ്സ് പറഞ്ഞു, അമ്മേ, എനിക്കിനി ഓടിപ്പോരാൻ കഴിയില്ല. ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു എങ്കിലും. അവൾ ഒന്നും പറഞ്ഞില്ല. കൈനീട്ടി മകന്റെ തലയിൽ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, മകനെ, പാപം പോക്കുന്നത് ദൈവം മാത്രമല്ല, പാപം പൊറുക്കുന്നത് ദൈവം മാത്രമല്ല, അമ്മയുടെ ഹൃദയത്തിനും ചിലപ്പോൾ അതിനാകും. നീ ഇവിടെ കഴിയുക, ഞാൻ നിനക്ക് സംരക്ഷണം നൽകും. അത് പറയുമ്പോൾ ആ അമ്മ ഹൃദയം തുള്ളിച്ചാടുകയായിരുന്നു. അടുത്ത ദിവസം അമ്മ പോലീസിൽ വിവരം അറിയിച്ചു. വളരെ രഹസ്യമായി തന്നെ, വരൂ, അവൻ ഇവിടെയുണ്ട്, അവൻ നിങ്ങൾക്ക് അറസ്റ്റ് അവനെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകാം. പോലീസ് അവനെ അന്വേഷിച്ച് ആ വീട്ടിലെത്തി. റഹീം കീഴടങ്ങി. അമ്മയുടെ വാതുക്കൽ നിന്ന് അവനെ അമ്മയുടെ വാതുക്കൽ നിന്ന് അവനെ അവൾ കൂട്ടിക്കൊണ്ട് പോയി. വാതിലടഞ്ഞപ്പോൾ പിന്നിൽ നിന്നും അവൾ മൃദുവായി പറഞ്ഞു, ദൈവമേ, അവനെ കഠിനമായി ശിക്ഷിക്കരുത്. അവന്റെ മനസ്സ് തന്നെ അവന്റെ ജയിലായി മാറട്ടെ. വർഷങ്ങൾക്കിപ്പുറം അവർ ജയിൽ സന്ദർശനം തുടർന്നുകൊണ്ടിരുന്നു. പതിവായി എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ജയിൽ ഗേറ്റ് കടക്കുമ്പോൾ ജയിലർ അവിടെ തടഞ്ഞ് അയാൾ പറഞ്ഞു, കുറച്ചു നേരം കാത്തിരിക്കണം, സന്ദർശന സമയം മാറ്റി. സന്ദർശന മുറിയിൽ ഇരുന്നോളൂ, സമയമാകുമ്പോ വിളിക്കാം. സന്ദർശന മുറിയിലിരുന്ന സുരയ്യ അല്പമൊന്ന് മയങ്ങി. പെട്ടെന്ന് അവൾ മറ്റൊരു ലോകത്തേക്ക് മാറ്റപ്പെട്ടു. റഹീം ഇന്നലെ മരിച്ചുപോയി, ആരോ വിളിച്ചു പറയുന്നത് അവൾ കേട്ടു. സുരയ്യയുടെ മുഖം വാടി. അവൾ ഏങ്ങലടിച്ച് കരയുവാൻ തുടങ്ങി. അവൾ ചോദിച്ചു, എങ്ങനെ, എപ്പോൾ, എന്താണ് കാരണം? അത് കേട്ട ആരും ഒരക്ഷരം മിണ്ടിയില്ല. അവൾ ഒരു നിമിഷം ആകാശത്തേക്ക് നോക്കി. അവളുടെ അധരങ്ങളിൽ ഒരു മന്ദഹാസം തെളിഞ്ഞു. ദൈവമേ, ഇനി നീ അവനെ നോക്കിക്കൊള്ളുക. അമ്മേ, അമ്മേ, എന്തു പറ്റി, എന്തിനാണ് കരയുന്നത്? കാവൽ നിന്ന പോലീസുകാരൻ വിളിച്ചു ചോദിച്ചു. പെട്ടെന്ന് ഞെട്ടിച്ചാടി എഴുന്നേറ്റ സുരയ്യ ഒരു ദീർഘ നിശ്വാസം വിട്ടു. അവൾ പറഞ്ഞു, ഹാ, ആശ്വാസമായി. അതൊരു സ്വപ്നമായിരുന്നു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ പറഞ്ഞു, അല്ല, ശരിയാണ്, എന്റെ പഴയ മകൻ മരിച്ചുപോയി. അവനൊരു പുതിയ വ്യക്തിയായി ജീവിക്കും. നന്ദി, നമസ്കാരം.